വിദ്യാഭ്യാസ വായ്പാ രംഗത്ത് സമഗ്ര പരിഷ്കരണത്തിന് ഊന്നൽ നൽകുന്ന ബജറ്റാണ് നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചത്. നൈപുണ്യ വികസന പരിശീലനത്തിനും ഉന്നത വിദ്യാഭ്യാസത്തിനും പ്രത്യേക വായ്പാ പദ്ധതി ബജറ്റിൽ വിഭാവനം ചെയ്യുന്നു. സർക്കാരിന്റെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങളുടെ നേട്ടം ലഭിക്കാതെ പോകുന്ന വിദ്യാർത്ഥികൾക്ക് പ്രത്യേക പദ്ധതിയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. രാജ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നതിന് 10 ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കും. വായ്പയുടെ 3% മാത്രമായിരിക്കും പലിശ. 1 ലക്ഷം വിദ്യാർത്ഥികൾക്ക് ഇതിന്റെ നേട്ടം ലഭ്യമാകും.
Education loans for helping our youth who have not been eligible for any benefit under government schemes and policies. I am happy to announce a financial support for loans up to 10 lakh rupees for higher education in domestic institutions. E-vouchers,
നൈപുണ്യ വികസനം വായ്പാ ഇനത്തിൽ 7.5 ലക്ഷം രൂപ സർക്കാർ ഗ്യാരണ്ടിയോടെ പ്രത്യേക ഫണ്ടിൽ നിന്നും ലഭ്യമാക്കും. വർഷം തോറും 25,000 വിദ്യാർത്ഥികൾക്ക് പദ്ധതിയുടെ നേട്ടം ലഭിക്കും.
Skilling loans. The model skill loan scheme will be revised to facilitate loans up to 7.5 lakh rupees with a guarantee from a government-promoted fund. This measure is expected to help 25,000 students every year.
സാമ്പത്തിക പരിമിതി മൂലം വിദ്യാഭ്യാസവും വികസനവും നഷ്ടപ്പെടാതിരിക്കുക എന്ന ആത്യന്തിക ലക്ഷ്യമാണ് പദ്ധതിക്കുള്ളത്. ന്യൂസ് ഡെസ്ക് janam.